അൻപത്തിനാലാമത് സംസ്ഥാന ചലച്ചിത്ര അവാർഡിനുള്ള ചിത്രങ്ങളുടെ അന്തിമ പട്ടികയായി. നൂറ്റിയറുപത് സിനിമകളാണ് ഈ വർഷം മത്സരിക്കുന്നത്. ഇതിൽ എൺപത്തിനാല് എണ്ണം പുതുമുഖ സംവിധായകരുടെയാണ്. കഴിഞ്ഞ വർഷത്തെ ഏറ്റവും മികച്ച നടനുള്ള അവാർഡിന് ഈ വർഷവും കടുത്ത മത്സരം നടക്കുമെന്ന് ഉറപ്പാണ്. കണ്ണൂർ സ്ക്വാഡ്, കാതൽ എന്നീ ചിത്രങ്ങളുടെ പ്രകടനം കൊണ്ട് മമ്മൂട്ടിയും ആടുജീവിതത്തിലൂടെ പൃഥ്വിരാജും തമ്മിലാണ് പ്രധാന മത്സരം. ഇവരിൽ ഒരാളെ തിരഞ്ഞെടുക്കാൻ ജൂറി കുറച്ചധികം വിയർക്കേണ്ടി വരും. ജോജു തോമസ് ഇരട്ട, ടൊവിനോ തോമസ് രണ്ടായിരത്തി പതിനെട്ട് എന്നിവർക്കും സാധ്യതയുണ്ട്. മികച്ച നടിക്കുള്ള മത്സരം ഇത്തവണ കടുപ്പമേറിയതായിരിക്കും. ഉള്ളൊഴുക്കിൽ മത്സരി മത്സരിച്ച് അഭിനയിച്ച ഉർവശിയും പാർവതിയും എന്തായാലും അവാർഡിനുള്ള മത്സരത്തിൽ മുൻപന്തിയിലുണ്ടാകും. നേരിലെ പ്രകടനം കൊണ്ട് അനശ്വരയും കാതലിലെ പ്രകടനത്തിലൂടെ ജ്യോതികയും അവാർഡ് നേടാൻ സാധ്യതയുണ്ട്. മികച്ച സംവിധായകൻ ഇത്തവണ ആരായിരിക്കുമെന്നുള്ളതിൽ വലിയ മത്സരം തന്നെ നടക്കാനുള്ള പോകുന്നത്. രോഹിത് എം ജി കൃഷ്ണൻ, ബ്ലസ്സി, ജിയോ ബേബി എന്നിവരാണ് സാധ്യതാ ലിസ്റ്റിൽ മുൻപന്തിയിലുള്ളത്. കണ്ണൂർ സ്ക്വാഡ് രണ്ടായിരത്തി പതിനെട്ട്, കാതൽ, ഇരട്ട, Aadujeevitham, Ullozhukku, King of Kotha, Neru, Voice of Sathyanarayan, R D X, Family എന്നീ സിനിമകളും മത്സരിക്കുന്നുണ്ട്. ഹിന്ദി സംവിധായകനായ സുധീർ മിശ്രയാണ് ജൂറി ചെയർമാൻ. സംവിധായകൻ പ്രിയദർശൻ, ഛായാഗ്രാഹകൻ അഴകപ്പൻ എന്നിവരുടെ നേതൃത്വത്തിലുള്ള രണ്ട് പ്രാഥമിക സമിതികൾ എൺപത് സിനിമകൾ വീതം കാണുകയും അതിൽ നിന്ന് മുപ്പത് സിനിമകൾ അടുത്ത റൗണ്ടിലേക്ക് അയക്കുകയും ചെയ്യും. ഓഗസ്റ്റ് പകുതിയോടെ അവാർഡ് പ്രഖ്യാപിക്കും.